ഓ, എന്തൊരു വെയിലാടാ.
പിന്നല്ലാതെ ചൂടോണ്ട് പുറത്തിറങ്ങാൻ കഴിയില്ല.
ആ
എടാ ചെക്കന്മാരെ, ഒരു കിടിലൻ സ്ഥലമുണ്ട്.
സ്ഥലോ? എന്ത് സ്ഥലോ?
കായലും ബോട്ടിങ്ങും പാർക്കൊക്കെ ഉള്ള സ്ഥലം.
അയ്വാ, അതേതായാലും അടിപൊളി.
പിന്നെ നമ്മൾ ഏതായാലും പോരെ, വെറുതെ കുത്തിയിരിക്കല്ലേ, നമുക്കും പോവാ.
ആ
ഞങ്ങള് പോരണ്ട് കേട്ടോ.
അല്ല, എങ്ങനെയാ നമ്മള് പോവാ?
അതിനെ കുറിച്ച് എന്തിനാ ഞങ്ങൾ വിഷമിക്കുന്നത്? ഇന്ത്യയിലൊരു വഴിയുണ്ട്.
എന്താ പൈ വേ പറ.
ടണ്ടടേ.
കാറിന്റെ ചാവിയാണല്ലേ?
അല്ല, അതിനൊക്കെ ലൈസൻസ് ഉണ്ടോ?
ആടോ, ലൈസൻസ് ഉണ്ട്. അല്ലാതെ ഞാൻ കാർ എടുക്കുവോ?
അതിപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ.
എനിക്കിപ്പോ ലൈസൻസ് ആണോ വേണ്ടി? ഞമ്മക്ക് കാറും കൊണ്ട് പാർക്കിൽ പോവാണോ വേണ്ടി?
ആ പോവാ, ഇനി ഒന്നും നോക്കാല്ല.
ആ പോവാ, ഇനി ഒന്നും നോക്കാനില്ല.
അതൊക്കെ ഞാനുണ്ട്.
അല്ല മുനയ്ക്ക് എങ്ങോട്ടാ പോണേ?
അല്ല, ഇവലെന്താ കളിക്കണേ?
ടെടടേ.
അത് പറ്റൂല, എനിക്ക് മുമ്പ് സീറ്റ് ഇരിക്കണം.
ആ എന്ത് പരിപാടി? ഞാനല്ലേ ഫസ്റ്റ് വന്നു ഇവിടെ.
പറ്റൂല.
ഓ, ഒന്ന് നിർത്തടോ, ഏടെങ്കിലും ഒന്ന് കേറിയാ പോരെ. നിങ്ങൾ എന്തിനാ ഇങ്ങനെ തല്ലൂടിനെ?
എനിക്കറിയില്ല നിസാറെ, മുമ്പത്തെ സീറ്റ് എനിക്ക് പറ്റുള്ളൂന്ന്.
എനിക്കറിയില്ല നിസാറേ, ഞാനാ ഫസ്റ്റ് ഇവിടെ ഓടി വന്നിരുന്നു കേട്ടോ. അപ്പൊ എന്റെ സീറ്റാ അത്.
ഞാൻ ഇരിക്കൂ.
ഞാനവിടെ.
പിന്നെ ഇനി ഞാൻ പറയൂല, ആരെങ്കിലും ഒന്ന് ബേക്ക് പോയി കേറി, ഇല്ല ഞാൻ ഇപ്പൊ പോവും.
അനക്കുള്ള പണി ഞാൻ തരട്ടോ.
ഓക്കെ.
ആ, അപ്പൊ എല്ലാരും കേറിയില്ലേ?
ഓ കേറി.
ഞമ്മക്ക് പോവല്ലേ?
ആ പോവാ. നമുക്ക് ഓട്ടാനൊക്കെ അറിയല്ലേ?
പിന്നെ അല്ല. ആ പിന്നെ നമ്മളെ സ്ഥലം എത്തിട്ടോ, അവിടെ നോക്കിയോളി.
അയ്വാ, അല്ല സെറ്റ് സ്ഥലം.
ഞാൻ പോവാ.
ഞാനും ഇറങ്ങട്ടെ.
ഓ എന്തൊരു അടിപൊളി സ്ഥലല്ലേ.
ഈ സ്ഥലം ഞാൻ ഇതുവരെയായിട്ട് കണ്ടില്ല കേട്ടോ.
ഞാനും കണ്ടില്ല.
നിങ്ങൾ അടിപൊളിയായിട്ടുള്ള സ്ഥലത്തെ ഇനി സാറും കൊണ്ടുവരും, നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
കണ്ടിട്ട് ചാടാൻ മുതിയവലെ.
നമ്മ ചാടിയാലോ?
തലയിരിക്കുമ്പേ വാലാടണ്ട. നിങ്ങൾ രണ്ടാക്കും നീന്തറിയോ?
എനിക്ക് നീന്താനൊന്നും അറിയില്ല കേട്ടോ.
എനിക്കറിയാം. ഞാൻ ചേർത്ത മീൻ കുളത്തില്ലേ ഇത്ര വെള്ളമുണ്ട്, അവിടെ നിന്നൊക്കെ നല്ലോ ഇങ്ങനെ നീന്തി കുളിക്കുന്നുണ്ട്.
ആ, ഇതേ അന്റെ അടുത്ത മീൻകോളല്ല, ഇതേ കടലത്തെ ഉപ്പുവെള്ള. ഇവിടുന്ന് വെള്ളത്തിലായി പോയാലേ അങ്ങനൊന്നും രക്ഷപ്പെടാൻ കഴിയൂല.
നിസാറ പറഞ്ഞ ശരിയാട്ടോ.
എന്നാ വേണ്ടല്ലേ?
വേണ്ട.
വേണ്ട.
ആ പിന്നെ നിങ്ങൾ ഏതായാലും ഇങ്ങോട്ട് ഞാൻ കൊണ്ടുവന്നല്ലേ, അപ്പൊ നിങ്ങൾക്ക് ഒരു സാധനം ഞാൻ കാണിച്ചു തരണോ? അങ്ങോട്ട് നോക്കി.
ആ ഒരു ബോട്ടാണല്ലോ.
അത് ബോട്ടല്ലടോ, അത് കപ്പലാ.
കപ്പലോ?
കപ്പലോ?
ആ കപ്പലില്ലേ ഞാൻ പണ്ട് പൈസ കൊടുത്ത് വാങ്ങിയേനി. അത് ഞാൻ ഔക്രാജി പറഞ്ഞ ഒരാൾക്ക് വില കൊടുത്ത് വിറ്റ്.
എന്റെ നിസാറേ, അല്ലേ ഞങ്ങൾ ഈ കായലിന്റെ തുമ്പത്താ നിക്കണേ.
ഒന്നുകൂടി തള്ളിയാലേ ഞങ്ങൾ ഈ കാലിൽ വീണോ?
ആന്ന് ഒരു തള്ളു.
കുറച്ച് ഓവറായിപ്പോയി. എന്നാലേ ഞമ്മക്ക് ഇനി ഇവിടെ വെക്കണ്ട, ഞമ്മക്ക് മാളിൽ പോവാ.
ആ അങ്ങനത്തെ നല്ല കാര്യങ്ങൾ എന്തേലും പറയില്ലേ?
വാ, മാളിൽ പോയിട്ട് ഐസ്ക്രീം തിന്നാ.
ആ അല്ല നിസാറേ, ഈ പാർക്ക് കൊണ്ടുവരാറ് മാൾക്കാണല്ലോ കൊണ്ടുവന്ന്. ഇവിടെ എന്താണല്ലോ ഇപ്പോ?
പറഞ്ഞ പോലെ തന്നെ ഇവിടേക്ക് എന്തിനാ വന്നേ? ഞാൻ പോവാ.
എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് രണ്ടാൾക്കും വിശപ്പുണ്ടോ?
ഫുഡോ? എനിക്ക് വിശക്കുണ്ട് കേട്ടോ.
എന്നാ ഞമ്മക്ക് എന്തേലും കഴിക്കാൻ പോവാ.
ആ ഫുഡുണ്ടേ ഞാനുണ്ട്.
ബർഗർ കഴിക്കാൻ പോവാ.
അയ്യോ ബർഗർ
വേഗം വാങ്ങോട്ട്.
ബർഗർ മാത്രമേ വാങ്ങൂ, വേറൊന്നും വാങ്ങൂല കേട്ടോ. എന്നാ പോരെ. ബർഗറൊക്കെ തിന്നു കഴിഞ്ഞില്ലേ? എങ്ങനെയുണ്ട് ബർഗർ?
ഒരു രക്ഷയില്ല, അടിപൊളി.
ഞാൻ ജീവിതത്തിൽ എത്ര നല്ല ബർഗർ കഴിക്കണേ.
ആണല്ലേ? എന്നാലേ അടുത്ത ചെലവില്ലേ നിങ്ങൾ രണ്ടാൾത്തോ വേഗം വന്നോടി.
ചെലവോ പണി പാളിയെന്നാ തോന്നുന്നു.
ചെലവോ?
അമ്മക്കേ മെല്ലെ സൂട്ടാ, ഓടിക്കോ.